കൊച്ചിയിലെ സിനഗോഗ് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരിക മട്ടാഞ്ചേരിയിലെ പരദേശി സിനഗോഗ് ആയിരിക്കും. കേരളത്തിലുള്ള വിരലിലെണ്ണാവുന്ന ജൂതരും അവരുടെ ഓർമ്മകളും മട്ടാഞ്ചേരിയിൽ ഒതുങ്ങുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൊച്ചി കായലിനപ്പുറവും മലയാള നാടിന്റെ സുരക്ഷിതത്വം തേടി ഇവിടെ എത്തിയവരുടെ പിൻഗാമികളുണ്ട്. ചരിത്രത്താളുകൾ ഇന്ന് എത്തി നിൽക്കുന്നത് മട്ടാഞ്ചേരിയിലെ സിനഗോഗിലാണ്. 1948-ൽ ഇസ്രയേൽ പിറവിയെടുത്തപ്പോൾ കേരളത്തിൽ നിന്ന് ജൂതന്മാർ അവരുടെ പുരാതന മാതൃരാജ്യത്തേക്ക് വീണ്ടും കുടിയേറാൻ തുടങ്ങി. അങ്ങനെ 1950-കൾ മുതൽ കേരളത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ ജീവിതവുമായി ഇഴുകിച്ചേർന്ന ഒരു സമൂഹത്തിലെ അംഗങ്ങൾ തലമുറകളായി അവർ വളർത്തിയെടുത്ത ഒരു സ്വപ്നമായ വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്ര ആരംഭിച്ചു. എന്നിരുന്നാലും ഈ ദത്തെടുത്ത ഭൂമി തങ്ങളുടെ വേരുകൾ തേടി മടങ്ങിയെത്തുന്ന ജൂതന്മാർക്കും ചരിത്രകാരന്മാർക്കും യാത്രക്കാർക്കും വേണ്ടി അവരുടെ ചരിത്രത്തിന്റെ അവശിഷ്ടങ്ങൾ സംരക്ഷിച്ചിരുന്നു. ഇന്നും ജൂതത്തെരുവും സിനഗോഗുകളും മ്യൂസിയത്തിന്റെ സ്റ്റാൻഡും അവരുടെ ഭൂതകാല മഹത്വത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. അവരുടെ സന്ദർശനത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. സോളമൻ രാജാവിന്റെ കാലത്താണ് ജൂതന്മാർ കേരളത്തിലെത്തിയതെന്ന് ചില വിശ്വാസങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അത് യേശുക്രിസ്തുവിന്റെ കാലത്തിനു മുൻപാണ്. ജെറുസലേം ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടതിനു ശേഷം CE 70-ൽ അവർ കേരളത്തിലെ കൊടുങ്ങല്ലൂരെത്തിയെന്ന് മറ്റുള്ളവർ വാദിക്കുന്നുണ്ട്. വസ്തുത എന്തു തന്നെയായാലും അവർ നൂറ്റാണ്ടുകളായി ഈ നാട്ടിൽ താമസിച്ചിരുന്നു. പുതുതലമുറ ജന്മനാട്ടിലേക്ക് മടങ്ങിയപ്പോൾ കേരളത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച അവരുടെ പൂർവികർ സാറാ കോഹൻ പോലുള്ളവർ ഇവിടെ ജീവിക്കുകയും മരിക്കുകയും ചെയ്തു. കേരളത്തിലെ ജൂത ചരിത്രം തേടി വരുന്നവരെ ആദ്യം സ്വാഗതം ചെയ്യുന്നത് മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവും പരദേശി സിനഗോഗ് എന്നറിയപ്പെടുന്ന മട്ടാഞ്ചേരി സിനഗോഗുമാണ്. ജൂതന്മാർ സ്ഥിരതാമസമാക്കിയ പ്രദേശങ്ങൾ ജൂതത്തെരുവെന്നും ജൂതപട്ടണമെന്നുമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ മ്യൂസിയമായി പരിവർത്തനം ചെയ്യപ്പെട്ട സിനഗോഗും തെരുവും പൈതൃക ഘടനകളായി സംരക്ഷിക്കപ്പെടുന്നു. അവ ഊർജ്ജസ്വലമായ ഇടങ്ങളായിരുന്ന ആ കാലഘട്ടത്തിന്റെ ചരിത്രത്തിലേക്കുള്ള വാതിലുകൾ തുറക്കുകയാണ്. 1568-ൽ നിർമ്മിച്ച മട്ടാഞ്ചേരി സിനഗോഗിന് ഏകദേശം 450 വർഷത്തിലധികം പഴക്കമുണ്ട്. ഈ സിനഗോഗ് ബ്രിട്ടീഷ് കോമൺവെൽത്തിലെ ഏറ്റവും പഴക്കം ചെന്നതാണ്. കേരളത്തിലെ സിനഗോഗുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മട്ടാഞ്ചേരിയിലെ സിനഗോഗ്. സിനഗോഗിന്റെ ഘടന കേരളത്തിന്റെ വാസ്തുവിദ്യാ ശൈലിയുടെ സ്വാധീനം കാണിക്കുന്നുണ്ടെങ്കിലും അതിന്റെ തറ ചൈനീസ് കരകൗശല ടൈലുകൾ കൊണ്ടാണ് നിരത്തിയിട്ടുള്ളത്. ഏകദേശം 1000 എണ്ണം, ഓരോന്നിനും അതിന്റേതായ തനതായ രൂപകൽപ്പനയുമുണ്ട്. കടൽ കടന്നുവന്ന ഇറ്റാലിയൻ, ബെൽജിയൻ വിളക്കുകൾ അതിന്റെ ഉൾഭാഗങ്ങളെ പ്രകാശിപ്പിക്കുന്നു.
ജൂത നേതാവായ റബ്ബാൻ പ്രാദേശിക ഭരണാധികാരികളുടെ സഹായത്തോടെ നിർമ്മിച്ച സിനഗോഗിലെ വിശുദ്ധ പെട്ടകത്തിൽ ആട്ടിൻതോൽ ചുരുളുകളിൽ ആലേഖനം ചെയ്ത തോറ എന്നറിയപ്പെടുന്ന ജൂത തിരുവെഴുത്തുകളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളായ പഞ്ചഗ്രന്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ചർമ്മരേഖകൾക്ക് 100 മുതൽ 300 വർഷം വരെ പഴക്കവുമുണ്ട്. നൂറ്റാണ്ടുകളായി നിരവധി തലമുറകളായി നീണ്ടു നിൽക്കുന്ന ജൂത ജീവിതത്തിന്റെ ചരിത്രം സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ഗാൻ ഷാലോം. മട്ടാഞ്ചേരിയിലെ ഈ സംരക്ഷിത സെമിത്തേരിയിലെ ശവക്കല്ലറകളിൽ നിരവധി ജൂതന്മാരുടെ പേരുകൾ, അവരുടെ ജൂതന്മാർ, അവരുടെ ജനന തീയതികൾ, മരണ തീയതികൾ, അവരുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവരുടെ വിശദാംശങ്ങൾ വ്യത്യസ്ത ലിപികളിലുമുണ്ട്. ഭൂതകാല കഥകൾ ജ്വലിപ്പിക്കുന്ന ഈ നിശബ്ദ ഇടം ഗവേഷകരെയും ചരിത്രകാരന്മാരെയും ആകർഷിക്കുന്നു. എറണാകുളത്തെ ആദ്യകാല സിനഗോഗുകളിലൊന്നായ കടവുംഭാഗം സിനഗോഗ് കൊടുങ്ങല്ലൂരിൽ നിന്ന് ജൂതന്മാർ കുടിയേറിയതിനു ശേഷം 1200-ൽ പട്ടണത്തിന്റെ ഹൃദയഭാഗത്താണ് നിർമ്മിച്ചത്. മറ്റ് സിനഗോഗുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് പടിപ്പുര, കമാന കവാടമില്ല. ഇതിന്റെ മുൻഭാഗം ഷഡ്ഭുജാകൃതിയിലാണുള്ളത്. ഒരു എബ്രായ പ്രസ്സും 300 പവൻ സ്വർണ്ണ തോറ മാർപ്പസ് ഇവിടെ ഉണ്ടായിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പറവൂർ സിനഗോഗ് 1164-ൽ നിർമ്മിച്ചതാണെന്നും പറയപ്പെടുന്നു. ഇതിന്റെ വാസ്തുവിദ്യ കേരളത്തിന്റെയും ജൂത ശൈലികളുടെയും സംഗമം പ്രദർശിപ്പിക്കുന്നു. ഇന്ന് ജൂതമതപരമായ ആചാരങ്ങളും കേരളത്തിന്റെ തീരപ്രദേശത്ത് ജീവിച്ചിരുന്ന ജൂത ജീവിത ചരിത്രവും പ്രദർശിപ്പിക്കുന്ന ഒരു മ്യൂസിയമാണിത്. സിനഗോഗ് ഉപയോഗശൂന്യമായപ്പോൾ ഭീമ, അതായത് പ്രസംഗപീഠം, ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി. മറ്റൊന്ന് പിന്നീട് അതിന്റെ സ്ഥാനത്ത് സ്ഥാപിച്ചു. രണ്ടാമത്തെ കഥയിൽ സ്ത്രീകൾക്ക് മാത്രമായി ഉദ്ദേശിച്ചിട്ടുള്ള മറ്റൊരു ഭീമയുണ്ട്. പറവൂർ സിനഗോഗിന് സവിശേഷമായ ഒരു മതപരിശീലന കേന്ദ്രമുണ്ടായിരുന്നു. അത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. 13-ാം നൂറ്റാണ്ടില് കൊടുങ്ങല്ലൂർ വിട്ടപ്പോൾ ജൂതന്മാർ 1420-ല് ചേന്ദമംഗലത്ത് ഒരു സിനഗോഗ് നിർമ്മിച്ചു. ഇതൊരു തീപിടുത്തത്തിൽ നശിപ്പിക്കപ്പെടുകയും 1614-ൽ പുനർനിർമ്മിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇത് സംസ്ഥാന പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് ഒരു സംരക്ഷിത സ്മാരകമായി നാമകരണം ചെയ്യപ്പെട്ടു. ഇന്ത്യയിലെ ആദ്യത്തെ ജൂത മ്യൂസിയമാണ് ചേന്ദമംഗലം സിനഗോഗ്. പുതിയ തലമുറകൾക്കായി ജൂത ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഓർമ്മകൾ ഈ നാട് ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. ചരിത്രതാളുകളുടെ ഈ അധ്യായം ഇവിടെ പറഞ്ഞു വെച്ചത് മട്ടാഞ്ചേരിയിലെ സിനഗോഗുകളെക്കുറിച്ചായിരുന്നു. പൈതൃക പ്രാധാന്യമർഹിക്കുന്ന ചരിത്രത്താളുകൾ തേടി നമുക്ക് മറ്റൊരു അധ്യായത്തിൽ കണ്ടുമുട്ടാം.